Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല വെറൈറ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള അടിപൊളി ഒരു ഷേക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എന്താണ് എന്നുള്ളത്. അപ്പോൾ വത്തക്കത്തൊലി കൊണ്ടാണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നല്ലൊരു ഷേക്കാണ് കേട്ടോ. അപ്പം ആരും ഇതേവരെ തയ്യാറാക്കി നോക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു ഷേക്കാണ്. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല ഈസിയാണ് കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള ഷേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ വത്തക്കത്തൊലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ മേലത്തെ ആ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് വേണം ഇതെടുക്കാനായിട്ട് കേട്ടോ. ആ പച്ച സ്കിന്നൊന്ന് കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നേരെ നമുക്കിതൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം. ഇതേപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് വത്തക്കത്തൊലിയാണെന്നുള്ളത് ഒട്ടും അറിയുന്നില്ല. അപ്പോൾ ഇത് നല്ലൊരു ഹെൽത്തിയാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ മൊത്തത്തിൽ മുറിച്ചെടുത്ത് കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ മൊത്തം മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൊത്തം വത്തക്കത്തൊലിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ചേർക്കരുത്. ഇവിടെ വത്തക്കത്തൊലി തന്നെ നന്നായിട്ട് വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ വത്തക്കത്തൊലി നല്ലതാണ്. വത്തക്കത്തൊലിയായാലും വത്തക്കയായാലും നമ്മളെന്നും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ശരീര ക്ഷീണത്തിനും നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല ഉഷാറാവാനുമായിട്ട് വത്തക്ക നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാനൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു ക്യാരറ്റ് നന്നായിട്ട് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്. ക്യാരറ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കണേ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്യാരറ്റ് പുഴുങ്ങിയിട്ടില്ലെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് അതിൻ്റെ തരിതരിപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ ക്യാരറ്റ് പുഴുങ്ങിയിട്ട് മാത്രം എടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര കുറച്ച് കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം വേണ്ടത് നമുക്ക് മെയിനായിട്ട് കട്ടപ്പാലാണ്. അപ്പോൾ കട്ടപ്പാൽ തന്നെ എടുക്കാനായിട്ട് നോക്കണേ, എന്നാലേ നമുക്ക് ക്രീമി ആയിട്ട് നല്ലൊരു ഷേക്കായിട്ട് കിട്ടുള്ളൂ. കട്ടപ്പാൽ ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം സാദാ പാലെടുത്താൽ മതി. കട്ടപ്പാൽ പരമാവധി എടുക്കാനായിട്ട് നോക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാനിതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഒട്ടും കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ക്രീമിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കിട്ടും. ഒട്ടും വെള്ളം ചേർക്കരുത്. അപ്പം നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നേരെ സേവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി ഒരു ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നുള്ളത് നമുക്ക് ആലോചിച്ച് നിൽക്കുമ്പോൾ ഇതേപോലെ നിങ്ങൾ വീട്ടിൽ വത്തക്ക ഉണ്ടെങ്കിൽ വത്തക്ക തൊലി കളയാതെ നന്നായിട്ട് കഴുകിയെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ തന്നെ നമുക്കിത് ആവശ്യത്തിനെടുത്ത് ഇതേപോലെ ഉണ്ടാക്കട്ടോ. അപ്പോൾ അതിന് ഒരു മൊഞ്ച് കൂട്ടാനായിട്ട് ഞാനിത് ഇതിൻ്റെ മുകളിലായിട്ട് ബൂസ്റ്റ് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ബൂസ്റ്റ് നിർബന്ധമില്ല, ഞാനൊരു മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുന്നതാണ്. ബൂസ്റ്റും കൂടി ഇട്ട് കൊടുത്തപ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ ഇതേപോലെ ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, കുടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷേക്കാണ് കേട്ടോ. വത്തക്കത്തൊലി ആയാലും പാലായാലും ക്യാരറ്റായാലും എല്ലാം നമുക്ക് ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളെ മക്കൾക്കും നിങ്ങളും വിരുന്നുകാർക്കും എല്ലാവർക്കും ഒന്ന് കുടിക്കാനായിട്ട് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.